പ്രിയപ്പെട്ടവരെ, ഇത് ഇതേ സ്ഥലത്ത് തന്നെയാണ് സോളമൻ ജെറുസലേം ദേവാലയം പണിതെന്ന് രണ്ട് ദിനവൃത്താന്തം മൂന്നാം അധ്യായം ഒന്നും ഒന്നും രണ്ടും വചനം പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: ജെറുസലേമിൽ തൻ്റെ പിതാവായ ദാവീ തൻ്റെ പിതാവായ ദാവീദിന് കർത്താവ് പ്രത്യക്ഷനായ സ്ഥലത്ത് ആലയം പണിയുവാൻ സോളമൻ ആരംഭിച്ചു. മോറിയ പർവ്വതത്തിൽ. പ്രത്യേകം ശ്രദ്ധിക്കണമേ, മോറിയ പർവ്വതം എന്ന് പറയുന്നത് അബ്രാഹം തൻ്റെ മകനെ ഇസഹാക്കിനെ ബലി കഴിച്ച സ്ഥലമാണ്. മോറിയ പർവ്വതത്തിൽ ജബൂസ്യനായ ഒർനാന്റെ ബലിക്കളത്തിലാണ് ദാവീദ് ആ സ്ഥലം കണ്ടുവച്ചത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഇന്ന് മുസ്ലിംസ് അവര് ഈ ജെറുസലേം ദേവാലയം ഇരുന്ന സ്ഥലത്ത് അവരുടെ മോസ്ക് പണിതത്. അവരത് വിട്ടുകൊടുക്കാത്ത കാരണം അവരെ സംബന്ധിച്ച് അബ്രാഹം തൻ്റെ മകനെ ബലി കഴിച്ച സ്ഥലമാണ്, അവർക്ക് വലിയ പ്രാധാന്യമാണ് അവിടെ. ആ സ്ഥലത്താണ് ഇസ്രായേൽക്കാർ അവരുടെ ദേവാലയം പുനരുദ്ധരിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്. അത് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. യാക്കോബിന് പന്ത്രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലൊരുവൻ്റെ പേരാണ് ജോസഫ്. ജോസഫിനെ ബാക്കി പത്ത് സഹോദരങ്ങൾ അടിമയായിട്ട് ഈജിപ്തിലേക്ക് അവനെ വിറ്റു. അവൻ അവിടെ പോത്തിഫാറിൻ്റെ വീട്ടിൽ താമസമാക്കി. പിന്നീട് ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയാൽ ഈജിപ്തിൻ്റെ അധിപനായി മാറി. ഫറവോയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ അധികാരിയായിട്ട് മാറി. രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ജോസഫിനെ ഏൽപ്പിച്ചു. ആ കാലത്ത് യാക്കോബും ബാക്കി പതിനൊന്ന് മക്കളും കാനാദേശത്തായിരുന്നു. കഠിനമായ ക്ഷാമത്തിന്റെ പരിണിതഫലമായി യാക്കോബും ബാക്കി പതിനൊന്ന് മക്കളും ഈജിപ്തിൽ വന്നു. അങ്ങനെ യാക്കോബും പന്ത്രണ്ട് മക്കളും ഈജിപ്തിൽ വാസമുറപ്പിച്ചു. ആദ്യ കാലഘട്ടങ്ങളിൽ ഫറവോമാർക്ക് ഈ ഇസ്രായേൽ ജനത്തോട് വലിയ താല്പര്യമായിരുന്നു. പിന്നീട് അവർ പെറ്റുപെരുകുന്നുവെന്ന് കണ്ടപ്പോൾ അവരെ നശിപ്പിക്കുവാൻ തീരുമാനിച്ചു. പിന്നീട് കഠിനമായ യാതനയുടെ ഒരു കാലഘട്ടമായിരുന്നു. നാനൂറ്റി മുപ്പത് വർഷമാണ് ഇസ്രായേൽ ജനം ഈ ഈജിപ്തിൽ താമസിച്ചതെന്ന് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. നാനൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ മോശ എന്നൊരു വലിയ ഒരു പ്രവാചകനിലൂടെ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തിൽ പരം ജനതയുമായി ആ ഈജിപ്തിൽ നിന്നും ദൈവം അത്ഭുതകരമായിട്ട് പകൽ മേഘത്തൂണും രാത്രി അഗ്നിസ്തംഭവുമായി അവരുടെ മുന്നിൽ അവരെ നയിച്ച് അവരെ പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ജെറീക്കോയിൽ ജെറീക്കോയിൽ നെബോമല കടന്ന് ജെറീക്കോയിലേക്ക് അവർ പ്രവേശിച്ച് യുദ്ധം ചെയ്യാതെ തന്നെ ഏഴ് പ്രാവശ്യം ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും അവർ ഏഴ് ദിവസം പ്രത്യേകം സ്തുതിച്ച് പ്രാർത്ഥിച്ച് അവർ കാഹളം മുഴക്കി അവർ ചുറ്റും നടന്നു. ഏഴാം ദിവസം ആ കോട്ട തകർന്നു. യുദ്ധം ചെയ്യാതെ തന്നെ അവർക്ക് ജെറീക്കോ പിടിച്ചെടുക്കാൻ പറ്റി. പിന്നീട് ആ കാനാൻ ദേശത്തേക്ക് അവർ പ്രവേശിക്കുകയാണ് ചെയ്തത്. സുവിശേഷത്തിൽ അത് വ്യക്തമായി കാണാൻ സാധിക്കും. പിന്നീട് അവർക്ക് രാജാക്കന്മാരുണ്ടായി. അതുപോലെ തന്നെ ദാവീദ് ദാവീദിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ജനതയായിട്ട് അവർ ഉയർന്നു. സോളമൻ്റെ കാലത്ത് അവർ ദേവാലയം പണിതു. പിന്നീട് രണ്ട് പ്രാവശ്യം ഈ ദേവാലയം തകർക്കപ്പെട്ടു. പിന്നീട് അവർ തിരിച്ചു വന്ന് ഈ സ്ഥലം അവർ കൈവശപ്പെടുത്തുകയും ദേവാലയം പുനരുദ്ധരിക്കുകയും ചെയ്തു. ആ കാലഘട്ടം ആണ് പിന്നീട് ഈശോയുടെ കാലഘട്ടം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ രണ്ട് പ്രാവശ്യം പുതുക്കി പണിത ആ ജെറുസലേം ദേവാലയമാണ് ഈശോ കാണുന്നത്. വലിയ കല്ലുകൾ, മഹാസൗധങ്ങൾ. ഈശോ പറഞ്ഞു, ഇതിനി പുനരുദ്ധരിക്കാൻ സാധ്യമല്ല, കല്ലുമേൽ കല്ല് ശേഷിക്കുകയില്ല എന്ന്. പിന്നീട് എ ഡി എഴുപതിൽ ടൈറ്റസ് വന്ന് ഈ ദേശം ആക്രമിച്ച് കീഴടക്കി. ഇസ്രായേൽക്കാർക്ക് അവരുടെ ദേശം നഷ്ടപ്പെട്ടു. രാജ്യത്തിന് നാനാഭാഗങ്ങളിലേക്ക് അടിമകളെ പോലെ ചിതറിക്കപ്പെട്ടു. അങ്ങനെ വർഷങ്ങളോളം ഒരു തുണ്ട് ഭൂമിയില്ലാതെ അലഞ്ഞ നരകയാതന അനുഭവിച്ച ആ ഒരു ജനതയാണ് ഇസ്രായേൽ ജനത. അതെ, പീലാത്തോസ് ജനത്തിന്റെ മുമ്പിൽ വെച്ച് കൈകൾ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന്. അപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഈ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും വീഴട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, സന്തതികളുടെ മേൽ ശരിക്ക് വീണു. ഇതുപോലെ നരകയാതന അനുഭവിച്ച ഒരു ജനതതി ഭൂമുഖത്തുണ്ടായിട്ടില്ല. പിന്നീട് ഇതാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കാലഘട്ടം, രണ്ടാം ലോകമഹായുദ്ധം, സഖ്യകക്ഷികൾ ജയിച്ചു. ജയിക്കാനുള്ള കാരണം ഡോക്ടർ വൈസ്മാൻ എന്നൊരു യഹൂദ ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ സഖ്യകക്ഷികൾ അവരുടെ ശാസ്ത്രജ്ഞന്മാർ വലിയ ശക്തിയുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടുപിടിച്ചു. അത് മഞ്ഞുപാളികൾക്കുള്ളിലാണ് അവർ സൂക്ഷിച്ചത്. ജോബിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞു, ജോബേ, പീഡനത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും നാളുകൾക്ക് വേണ്ടി ഞാൻ കരുതി വെച്ച ഹിമത്തിൻ്റെ, അത് പറഞ്ഞാൽ മഞ്ഞിൻ്റെ ഭണ്ഡാരത്തിലേക്ക് നീ ചെന്നിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുതൽ, ഇസ്രായേൽ ജനത്തിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലിൻ്റെ ഒരു പ്രവചനമാണത്. പിന്നീട് ഇതാ സ്ഫോടക വസ്തുക്കൾ, അതിൻ്റെ ഫലമായിട്ട് സഖ്യകക്ഷികൾ ജയിക്കുന്നു. സഖ്യകക്ഷികൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ സഖ്യകക്ഷികൾ ഡോക്ടർ വൈസ്മാനോട് ചോദിച്ചു, എത്ര കോടി ഡോളർ ഞങ്ങൾ സമ്മാനമായി തരണം? അപ്പോൾ അവൻ പറഞ്ഞു, വേണ്ട, എനിക്കൊരു പൈസ പോലും വേണ്ട, പക്ഷേ ഒറ്റയൊരാഗ്രഹമേ ഉള്ളൂ, ഞങ്ങൾക്കൊരു രാജ്യം വേണം, ഇസ്രായേൽ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യം, എ ഡി എഴുപതിൽ നഷ്ടപ്പെട്ട രാജ്യം, ദൈവം ഞങ്ങൾക്ക് തന്ന ദേശം, മോശയിലൂടെ ഞങ്ങൾക്ക് നൽകിയ ദേശം, ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്ന ദേശം ഞങ്ങൾക്ക് കിട്ടണം. ഇതാ ഒറ്റ ദിവസം പാലസ്തീനയുടെ ഭൂപടമെടുത്തുകൊണ്ട് സഖ്യകക്ഷികൾ വരച്ചു. ഒറ്റ ദിവസം കൊണ്ട് ഇതാ ഇസ്രായേൽ എന്നൊരു രാജ്യമുണ്ടായി. ഇതാ ഏശയ്യയുടെ പുസ്തകം അറുപത്തിയാറ് എട്ടിൽ പറയുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒറ്റ ദിവസം കൊണ്ട് ഒരു ദേശമുണ്ടായത്, ഒറ്റ ദിവസം കൊണ്ട് ഒരു ജനത ഉണ്ടായത്? ലോക ചരിത്രത്തിൽ അനേക നാളുകൾ രക്തരൂഷിതമായ വിപ്ലവങ്ങളിലൂടെയും കലാപങ്ങളിലൂടെയും അതിനുശേഷമാണ് രാജ്യങ്ങളുണ്ടായത്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു രാജ്യമുണ്ടായത് ഇസ്രായേലാണ്. ഏശയ്യ അറുപത്തിയാറ് എട്ടിൽ അതിനെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ട്. അങ്ങനെ ദൈവം കരുതി നൽകിയ രാജ്യമാണ്. പിന്നീടാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ചിതറിക്കിടന്ന യഹൂദ ജനത മുഴുവൻ ഇസ്രായേലിൽ വന്നു. ബെൻ ഗുരിയോൻ എന്നുള്ള ഒരു വലിയ അവിടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഇസ്രായേൽ സമൂഹത്തെ പടുത്തുയർത്തി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്തിൻ്റെ എക്കോണമി, പ്രത്യേകിച്ച് അമേരിക്കയുടെ എക്കോണമി, അത് യഹൂദൻ്റെ കയ്യിലാണ്. സമ്പത്തിൻ്റെ മേഖലയിൽ, ശാസ്ത്രീയ മേഖലയിൽ, കണ്ടുപിടുത്തങ്ങളുടെ മേഖലയിൽ, ബൗദ്ധിക മേഖലകളിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജനത. ഓർക്കണമേ, പണമില്ലാഞ്ഞിട്ടല്ല, ടെക്നോളജി ഇല്ലാഞ്ഞിട്ടല്ല, സ്ഥലമില്ലാഞ്ഞിട്ടല്ല, അധികാരമില്ലാഞ്ഞിട്ടല്ല, പിന്നെയോ ദൈവത്തിൻ്റെ വചനം സത്യമാണ് എന്നതിൻ്റെ ഒരു ഉത്തമ അടയാളമാണ് ഈ പുനരുദ്ധരിക്കാൻ സാധിക്കാത്ത ജെറൂസലേം ദേവാലയം. പ്രിയപ്പെട്ട ദൈവ പൈതലെ, ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വചനം സത്യമാണോ, ദൈവമുണ്ടോ എന്നുള്ള ചിന്തയുമായിട്ട് കഴിയുകയാണെങ്കിൽ ചിന്തിക്കൂ, ആകാശവും ഭൂമിയും കടന്നു പോകും, ദൈവത്തിൻ്റെ വചനം കടന്നു പോകുകയില്ല. വചനം വായിക്കണമേ, ദൈവവചനം അത് ശ്രവിക്കണമേ, സ്വന്തമായിട്ടൊരു ബൈബിൾ ഉണ്ടായിരിക്കണമേ, എല്ലാ ദിവസവും വചനം വായിക്കണമേ.
ഒരു സങ്കീർത്തന ഭാഗങ്ങൾ വായിക്കണമേ. ദേവാലയത്തിൽ ബലിയർപ്പിക്കുന്ന സമയത്ത് വചന ശ്രവണം ഭക്തിയോടുകൂടി കേൾക്കണമേ. അത് ബുദ്ധിയിലല്ല, പിന്നെയോ നല്ല വിത്താകട്ടെ, നിർമ്മലവും ഉത്കൃഷ്ടവുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ശാന്തതയോടുകൂടി ഫലം പുറപ്പെടുവിക്കുന്നതാണ് ദൈവവചനം. നമ്മുടെ ഉള്ളിൽ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവമഹത്വമുണ്ടാകട്ടെ.